നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് അത് ഏറ്റവും അട്രാക്റ്റീവ് ആവുന്നത് അതിലെ ടാക്സ് റിലാക്സേഷൻസ് തന്നെയാണ് പ്രധാനമായും. അതിലെ ആദായ നികുതിയുടെ ആ ഒരു ഇളവുകൾ ചരിത്രത്തിലെ ആദ്യത്തെ ആദായ നികുതി ഇളവുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും വലിയൊരു വോളിയം. എങ്ങനെയാണ് ഈ വിഷയത്തെ, ആദായ നികുതിയിൽ വരുത്തിയിരിക്കുന്ന ഇളവുകളെ സാറ് നോക്കിക്കാണുന്നത്?
ഈ ബജറ്റിലെ പ്രധാനപ്പെട്ട പല നിർദ്ദേശങ്ങളുമുണ്ടെങ്കിലും പൊതുവെ ഇന്ന് മാധ്യമങ്ങളും എല്ലാവരും ചർച്ചയ്ക്ക് വിഷയമാക്കിയത് ഈ ഇൻകം ടാക്സ് സ്ലാബിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും ഈ ഇളവുകളും തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബഡ്ജറ്റിനൊരു തത്വശാസ്ത്രം, ഒരു ഫിലോസഫി ഉണ്ട്. എന്താണ് അതിൻ്റെ കാതലായ സന്ദേശം, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള ചേതോ വികാരം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ സമ്പദ്ഘടന പ്രതീക്ഷിച്ച അത്ര വളർച്ച ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഏഴ് ശതമാനമെങ്കിലും വളർച്ച ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നമുക്ക് ബഡ്ജറ്റ് ഡോക്യുമെൻസിലുണ്ടായിരുന്നു. അതേപോലെ റിസർവ് ബാങ്കും ആ പ്രതീക്ഷ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആക്ച്വലായിട്ട് ഈ ഈ നടപ്പ് സാമ്പത്തിക വർഷം മാനുഫാക്ചറിങ് സെക്ടറിലുള്ള പ്രകടനം അത്ര കണ്ട് പ്രതീക്ഷിച്ച അത്ര ഉയരാത്തത് കാരണം വളർച്ചാ നിരക്ക് ആറ് പോയിൻറ്റ് നാല് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിലും കുറവായിട്ട് നിൽക്കുകയും, അതേപോലെ അടുത്ത വർഷവും ഇരുപത്തഞ്ച് ഇരുപത്താറ് ബഡ്ജറ്റ് ശരിക്കും ആ വർഷത്തെ കവർ ചെയ്യുന്നതാണല്ലോ, ഇനി വരുന്ന സാമ്പത്തിക വർഷത്തെ വരവ് ചെലവ് കണക്കാണല്ലോ ബഡ്ജറ്റ്. പക്ഷേ ആ വർഷവും നമ്മുടെ ഇക്കണോമിക് സർവേ നമ്മൾ ആധാരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത്താറിലും ഏഴ് ശതമാനം വളർച്ച നമുക്കുണ്ടാവില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ തന്നെ കണക്ക്. അപ്പോൾ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന എന്താണ്? വളർച്ചാ നിരക്ക് താഴോട്ട് പോകുമ്പോൾ വിപണിയിലെ ഡിമാൻഡ്, ആൾക്കാരുടെ ക്രയശേഷി വർദ്ധിപ്പിക്കുക, പണം കൂടുതൽ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കടക്കം പണം കൂടുതൽ വിനിയോഗിക്കുക, ഇതൊക്കെയാണ് ഒരു സർക്കാരിന്, ഏത് സർക്കാരിനും ചെയ്യാൻ പറ്റുന്നത്. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പും ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ നികുതി ഇളവ് ചരിത്രത്തിലാദ്യമായി അല്ലെങ്കിൽ ചരിത്ര ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നികുതി ഇളവ് സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് കഴിഞ്ഞ വർഷം തന്നെ ഈ മുമ്പെങ്ങും ഉണ്ടാകാത്ത വിധത്തിലുള്ള ഡിപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ നീക്കിയിരിപ്പ് സർക്കാർ നടത്തുകയുണ്ടായി. അതിനെയും നമ്മൾ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണണം. കാരണം പതിനൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി നൂറ്റി പതിനൊന്ന് നമ്മൾ പല പ്രാവശ്യം പറയുന്ന നമ്പറായതുകൊണ്ട് അത് നമുക്ക് ഓർമ്മയുണ്ടാകും. അത്രയും അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിയിരുത്തി കഴിഞ്ഞ ബഡ്ജറ്റിൽ. ഈ ബഡ്ജറ്റിലും ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സ് വെളിവാക്കുന്നത് അതേ എമൗണ്ട് ഏകദേശം പതിനൊന്ന് ലക്ഷവും പിന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വിവിധ ഇനങ്ങളിലുള്ള മറ്റുള്ള ചെറിയ നീക്കിയിരിപ്പ് കൂട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ്സിൽ പറയുന്നത് മൊത്തം അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ചെലവ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി ഈ വർഷം, അടുത്ത സാമ്പത്തിക വർഷം സർക്കാർ നടത്തുന്നു. അപ്പം വിപണിയിൽ പണമിറക്കി വളർച്ചയ്ക്ക് ആക്കം കൂട്ടാനായിട്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ നടപടി അടിസ്ഥാന സൗകര്യ മേഖല. രണ്ടാമത്തത് ക്രയശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത്, ആൾക്കാരുടെ കൺസംഷൻ കൂട്ടുക എന്നുള്ളത്. കൺസംഷൻ ശരിക്കും പറഞ്ഞാൽ ചില മേഖലകളിലെ സൂചന പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിലെക്കാളും ഡിമാൻഡ് കുറഞ്ഞു എന്നുള്ള സൂചന നമുക്ക് വിപണിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം എന്താണ് കാറുകളുടെ വിൽപ്പന തോത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്നോ നാലോ ശതമാനം മാത്രമേ വർധന വന്നിട്ടുള്ളൂ. സാധാരണ ഇക്കോണമി നോമിനൽ ടേംസിൽ ഒമ്പതോ അല്ലെങ്കിൽ പത്ത് ശതമാനം വർദ്ധിച്ച തോതിൽ വളരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും പത്തല്ലെങ്കിൽ പതിനൊന്ന് ശതമാനം വളർച്ച നമുക്ക് കൈവരിക്കുവാൻ സാധിക്കണം. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷം കോടിക്കുള്ള കാറുകളാണ് ഒരു കമ്പനി കഴിഞ്ഞ വർഷം വിറ്റതെങ്കിൽ നമ്മുടെ വളർച്ചാ നിരക്ക് പത്ത് ശതമാനം ആണെങ്കിൽ ഈ വർഷം ഒരു ലക്ഷത്തി പതിനായിരം കോടി തുകയുടെ കാറുകൾ അവർക്ക് വിറ്റാൻ സാധിച്ച് വിൽക്കാനായിട്ട് സാധിച്ചിരിക്കണം. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ നഗരമേഖലയിലെ ഡിമാൻഡ് കുറഞ്ഞതിൻ്റെ ഫലമായിട്ട് സാധാരണ ഈ ഈ മൊത്തത്തിലുള്ള കച്ചവടത്തിൻ്റെ വർധനവ് നാല് അഞ്ച് ശതമാനം മാത്രമേ നടക്കുന്നുള്ളൂ ചില മേഖലകളിലെങ്കിലും. പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ സെക്ടർ. പക്ഷേ അവിടെയും നമ്മൾ വേറിട്ട് കാണേണ്ടത് ടൂ വീലേഴ്സിൻ്റെ സെയിൽസ് ഗണ്യമായി തന്നെ ഈ വർഷം വർദ്ധിച്ചിട്ടുണ്ട്. ട്രാക്ടറുകളുടെ സെയിലും ഈ ഇതേപോലെ പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് ശതമാനം വർധനവ് നേടിയിട്ടുണ്ട്. ഈ ഓട്ടോമൊബൈൽ കാർസ്, പിന്നെ എഫ് എം സി ജി, നമ്മുടെ ഇപ്പോൾ Hindustan Unilever soap, soap powder, പിന്നെ പേസ്റ്റ്, ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികളാണല്ലോ നമ്മൾ fast moving consumer goods companies എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ സർഫ് മുതലായ പ്രോഡക്ട്സിൻ്റെ മാനുഫാക്ചറാണ് അവർ. I T C നമ്മുടെ ബിസ്ക്കറ്റ് മുതൽ മറ്റു പല നിത്യോപയോഗ സാധനങ്ങളും ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇവരൊക്കെ പറയുന്നത് നഗരമേഖലകളുടെ ഡിമാൻഡ് കുറഞ്ഞു, ഗ്രാമീണ മേഖലയിലെ ഡിമാൻഡ് ഉയർന്നു തന്നെ നിൽക്കുന്നു. അപ്പോൾ ഈ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ടാക്സിലെ ഇളവുകൾ. ടാക്സിലെ ഇളവ് കൊടുക്കുമ്പോൾ സാധാരണ വരുമാനമുള്ള അല്ലെങ്കിൽ സാലറി ക്ലാസ് അടക്കമുള്ള ആൾക്കാരുടെ കയ്യിലെ പൈസ കൂടുന്നു. ആ പൈസ ഒന്നുകിൽ ഇവർക്ക് ബാങ്കിൽ നിക്ഷേപിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിക്ഷേപ മാർഗങ്ങളിൽ കാശ് കൊണ്ടിടാം, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാം. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ ഡിമാൻഡ് വർദ്ധിക്കുന്നു. അങ്ങനെ വളർച്ചയ്ക്ക് ആക്കം കൊടുക്കുവാനായിട്ട് സാധിക്കും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ തോത് വർദ്ധിപ്പിക്കുക, കാശിൻ്റെ തോത് വർദ്ധിപ്പിക്കുക, ക്രയശേഷി വർദ്ധിപ്പിക്കുക, ഡിമാൻഡ് വർദ്ധിപ്പിക്കുക. ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള തത്വശാസ്ത്രം. അപ്പോൾ ആ രീതിക്ക് നോക്കുമ്പോൾ സർക്കാർ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി സർക്കാർ ചെയ്യുന്നു. ഇനി ശരിക്കും നമ്മളിട്ട് നോക്കേണ്ടത് ഇതിനനുബന്ധമായി പ്രൈവറ്റ് സെക്ടർ, സ്വകാര്യ മേഖല എത്രത്തോളം നിക്ഷേപം, എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പാൻഷന് വേണ്ടി ചിലവാക്കും. ഉടൻ നട നടക്കണം എന്നല്ല നമ്മൾ വിവക്ഷിക്കുന്നത്. ഈ ഡിമാൻഡ് വർധന മൂലം എക്സ് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യണമല്ലോ. ഇപ്പോൾ കാറുകളുടെ വിൽപ്പന അവർ ഉദ്ദേശിച്ച രീതിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ കപ്പാസിറ്റി സെറ്റപ്പ് ചെയ്യണം. അഡീഷണൽ കപ്പാസിറ്റി സെറ്റപ്പ് ചെയ്യുമ്പോൾ വളർച്ച വീണ്ടും ഉണ്ടാകും. ആ വളർച്ച ഉണ്ടാകുമ്പോൾ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കും. മൊത്തത്തിലൊരു വെർച്വസ് സൈക്കിൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതിനെ ലാക്കാക്കിക്കൊണ്ട്, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ ഒരു തത്വശാസ്ത്രത്തിൻ്റെ ബേസിസിലാണ് ഈ ഈ ബജറ്റിനെ നമ്മൾ കാണേണ്ടത്. ആ രീതിക്ക് പൊതുവേ പറഞ്ഞാൽ പരാതിക്ക് വകയില്ലാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഈ കഴിഞ്ഞ കുറേ ബഡ്ജറ്റുകൾ നമ്മളെല്ലാം കാണുകയുണ്ടായല്ലോ. നിർമ്മലാ സീതാരാമൻജി തന്നെ അവതരിപ്പിച്ച ബഡ്ജറ്റിൻ്റെകളിലെല്ലാം വെച്ച് എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ ഉൾക്കൊള്ളുന്ന ഒരു ബഡ്ജറ്റാണ് ഈ വർഷത്തെ ബഡ്ജറ്റ്. അനുബന്ധമായിട്ട് നമ്മൾ പറയേണ്ട വേറൊരു കാര്യം, ഏറ്റവും ചുരുങ്ങിയ സമയം, എനിക്ക് തോന്നുന്നത് ബഡ്ജറ്റ് സ്പീച്ചിൻ്റെ ഡ്യൂറേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ചുരുക്ക സമയം കൊണ്ട് അവതരിപ്പിച്ച ബഡ്ജറ്റ് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. വളരെ ചുരുക്കം സമയം മാത്രം എടുത്തുകൊണ്ട് വളരെ നല്ല നടപടികൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർക്കാരിൻ്റെ എന്താണ് ക്രയം അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ ഒരു മൂന്ന് ലക്ഷം കോടിയെങ്കിലും കൂട്ടിക്കൊണ്ട് സർവതല സ്പർശിയായി അവതരിപ്പിക്കപ്പെട്ട ഒരു ബഡ്ജറ്റായിട്ടാണ് നാം ആമുഖത്തിൽ ഈ ഈ ബഡ്ജറ്റിനെ വിലയിരുത്തേണ്ടത്.
തീർച്ചയായും നമ്മൾ ആ ടാക്സിൻ്റെ കാര്യം തന്നെയായിരുന്നു ഏറെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടത്. പല സ്ലാബുകളുണ്ട്. അതുപോലെ തന്നെ ഈ ടാക്സ് സ്ലാബുകളിൽ തന്നെ ചില മാർജിനൽ അഡീഷണൽ ഫീച്ചേഴ്സ് അങ്ങനെയുള്ള ചില കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ടാക്സിൻ്റെ സ്ലാബ് നമുക്കറിയാവുന്നതാണ്. ആദ്യത്തെ നാല് ലക്ഷം ഒഴിവാക്കുന്നു, പിന്നീടുള്ള നാല് ലക്ഷത്തിനെ ഒരു നിശ്ചിത അഞ്ച് ശതമാനം പത്ത് ശതമാനം അങ്ങനെ ഒരു പ്രോഗ്രസീവായൊരു ടാക്സിങ് പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ടാക്സിങ് പാറ്റേൺ എന്നതിനപ്പുറം ആ ടാക്സിങ് പാറ്റേൺ തീർത്തും പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിനപ്പുറം ആ ടാക്സിങ് പാറ്റേണിൻ്റെ പ്രത്യേകതകൾ, എന്തെങ്കിലും അഡീഷണൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ വിശേഷമായ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്ന് ഒന്ന് രണ്ട് ചർച്ചകൾ നേരത്തെ പങ്കെടുത്തപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനൊരു ടാക്സ് എക്സ്പെർട്ടല്ല, പക്ഷേ ആ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരുമായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പം ഈ വായ്പ അല്ല സോറി നിക്ഷേപത്തിൻ്റെ ഇൻകത്തിൻ്റെ പരിധി, വായ്പ ഇൻകം ടാക്സിൻ്റെ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ലാത്ത ഇൻകത്തിൻ്റെ ആദായത്തിൻ്റെ പരിധി ഏഴ് ലക്ഷത്തിൽ നിന്നും പന്ത്രണ്ട് ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പന്ത്രണ്ട് ലക്ഷം ആദ വരുമാനമുള്ള വ്യക്തികൾക്ക് ഒരു രീതിയിലുള്ള ടാക്സും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പന്ത്രണ്ട് ലക്ഷം വരെ എയ്റ്റി സെവൻ എ പ്രകാരമുള്ള റിബേറ്റ് ബാധകമാണ്. പന്ത്രണ്ട് ലക്ഷത്തിൽ കവിഞ്ഞുള്ള ആദായം അല്ലെങ്കിൽ അല്ല വരുമാനം ഉണ്ടെങ്കിൽ അവർക്ക് ഈ സ്ലാബിൽ നിക്ഷേ നിഷ്കർഷിച്ചിട്ടുള്ള നികുതി തന്നെയാണ് അവർക്ക് ബാധകമാവുന്നത്. ഉദാഹരണമായിട്ട് ഇന്നിപ്പോൾ ചോദിച്ചത് പതിമൂന്ന് ലക്ഷം ഒരാൾക്ക് വരുമാനമുണ്ടെങ്കിൽ എത്ര നികുതി കൊടുക്കേണ്ടി വരും? അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരുന്ന നികുതി എന്ന് പറയുന്നത് നാല് ടു എട്ട് അഞ്ച് ശതമാനം. അദ്ദേഹത്തിന് നാല് ലക്ഷം വരെ നികുതി സീറോ പെർസെൻ്റാണ്, നികുതിയില്ല. നാല് ടു എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും എട്ട് ടു പന്ത്രണ്ട് പത്ത് ശതമാനവും പന്ത്രണ്ട് ടു പതിമൂന്ന് അല്ലെങ്കിൽ ആ ഒരു ലക്ഷത്തിന് പതിനഞ്ച് ശതമാനവും. അപ്പോൾ അറുപതിനായിരം പ്ലസ് പതിനഞ്ച് എഴുപത്തയ്യായിരം രൂപ അദ്ദേഹത്തിന് നികുതി വരുന്നു. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഈ നികുതി ഇളവിൻ്റെ റിബേറ്റിൻ്റെ ആനുകൂല്യം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ മാത്രമേ കിട്ടുന്നുള്ളൂ. ഇനി ചെ ഒരു കാര്യം കൂടി ഇതിനനുബന്ധമായിട്ട് പറയേണ്ടി വരും, ക്ലാരിഫിക്കേഷൻ. ഈ ചില ഇൻകം ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആണെന്നുണ്ടെങ്കിൽ നികുതി കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ അദ്ദേഹത്തിന് പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ എത്രയാണോ സമ്പാദ്യമുള്ളത്, അമ്പതിനായിരമേ ഉള്ളൂ. നികുതി കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അമ്പത്തി അയ്യായിരം ആയാൽ ഒരു മാർജിനൽ റിലീഫ് വെച്ചുകൊണ്ട് അയ്യായിരം രൂപ മാത്രം അദ്ദേഹത്തിന് നികുതി കൊടുത്താൽ മതി. അത് പൊതുവെ വരുന്ന ഒരു പരിധി എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വരെയൊക്കെ നമ്മൾ നികുതി കണക്കാക്കുമ്പോൾ നികുതിയുടെ തോത് പന്ത്രണ്ട് ലക്ഷത്തിനധികമായിട്ട് നിൽക്കുന്ന വരുമാനത്തിനേക്കാളും കൂടുതലായതുകൊണ്ട് അതൊരു റിലീഫായിട്ട് കൊടുക്കാനുള്ള ഒരു മാർജിനൽ റിലീഫ് എന്നുള്ള വ്യവസ്ഥയും കൂടിയിട്ടുണ്ട്. പക്ഷേ പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം വരുമാനമുള്ള ആൾക്കാർക്ക് ഈ സ്ലാബ് അനുസരിച്ചിട്ടുള്ള നികുതി കണക്കാക്കി അവർക്ക് കൊടുക്കേണ്ടി വരും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവർക്ക് ഈ പന്ത്രണ്ട് ലക്ഷം വരെ നികുതി കൊടുക്കണ്ട എന്നുള്ള ഒരു വകുപ്പ് അല്ലെങ്കിൽ ഇളവ് അവർക്ക് ബാധകമല്ല. അതും വളരെ നീതിയുക്തമായ തീരുമാനം എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. എന്ത് എന്തെന്ന് വെച്ചാൽ പന്ത്രണ്ട് ലക്ഷം കവിഞ്ഞ് പന്ത്രണ്ട് ലക്ഷത്തിൽ കവിഞ്ഞ് വരുമാനമുള്ള ആൾക്കാർക്ക് കൂടുതൽ നികുതിയാണ് ശരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ കൂടുതൽ വരുമാനമുള്ള ആളുകളിൽ നിന്നും കൂടുതൽ നികുതി പിരിച്ചെടുക്കുകയും സാധാരണ ഒരു എന്താണ് ഒരു ലക്ഷം രൂപ വരെ സാലറിയുള്ള അല്ലെങ്കിൽ വരുമാനമുള്ള മാസം പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ള ആൾക്കാർക്ക് നികുതി ബാധകമല്ലാതെ ആക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രസീവായിട്ടുള്ള നടപടിയാണ്. അതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഇളവ് സ്പീച്ചിൽ നിർമ്മലാ സീതാരാമൻജി പറഞ്ഞത് ഒരു ലക്ഷം കോടിയോളം രൂപയാണ് ഈ ഇളവ് നൽകുന്നത് വഴി സർക്കാർ സാക്രിഫൈസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനത്തെ ഒരു ലക്ഷം കോടി രൂപയുടെ നികുതി ഇളവ് പ്രഖ്യാപിച്ചിട്ട് കൂടി മൊത്തം വരുമാനം, നികുതി വരുമാനം സർക്കാരിൻ്റെ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നടപ്പ് സാമ്പത്തിക വർഷം, ഈ ഇപ്പോൾ മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷം നികുതി വരുമാനം ഇരുപത്തഞ്ച് ലക്ഷം കോടി ആയിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഈ ഇളവ് കൊടുത്തതിന് ശേഷമും നികുതി വരുമാനം സർക്കാരിൻ്റെ മൂന്ന് ലക്ഷം കോടി വർദ്ധിപ്പിച്ച കണക്കാണ് പ്രതീക്ഷിക്കുന്നത്, ഇരുപത്തെട്ട് ലക്ഷം കോടി രൂപ. അപ്പം ബഡ്ജറ്റിൻ്റെ തോതിൽ വന്നിട്ടുള്ള വർധന ഒരു മൂന്ന് ലക്ഷം കോടിയാണ് ബഡ്ജറ്റിൻ്റെ തോതിൽ വന്നിട്ടുള്ള വർധന. അത് മുഴുവനായും സർക്കാരിന് സമാഹരിച്ചെടുക്കാൻ പറ്റുന്ന മേഖല ഈ നികുതിയിൽ തന്നെയാണ്. സർക്കാർ അത് ആ കണക്ക് വെളിവാക്കുന്നത് നമ്മുടെ ടാക്സ് കളക്ഷൻ്റെ എഫിഷ്യൻസി കൂടിയിട്ടുണ്ട്. മറ്റൊന്ന് രണ്ട് കണക്കുകൾ നോക്കിയാലും നമുക്ക് ആ ഒരു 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 വസ്തുത നമുക്ക് സമ്മതിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മൊത്തം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്ത ആൾക്കാരുടെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷ അഞ്ച് കോടി ഇരുപത്തൊന്ന് ലക്ഷമോ അഞ്ചേകാൽ കോടി ആൾക്കാരാണ് ഫയൽ ചെയ്തിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിനാണല്ലോ ഈ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട അവസാന തീയതി. അപ്പോൾ ഫയൽ ചെയ്ത നമ്പർ ഓഫ് റിട്ടേൺസ് നമ്മുടെ മുമ്പേയുള്ള കണക്ക് സൂചിപ്പിക്കുന്നത് ഏകദേശം ഏഴര കോടി ആൾക്കാർ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നു. എന്താണ് വെളിവാക്കുന്നത്? കാരണം ഒരു മൂന്ന് നാല് വർഷത്തിനിടയ്ക്ക് രണ്ട് കോടിയോളം ആൾക്കാർ, പെർസെൻറ്റേജ് ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത് ശതമാനം ആൾക്കാർ I T return file ചെയ്യാനായിട്ട് സന്നദ്ധരാകുന്നു എന്ന് പറയുമ്പോൾ compliance, tax collection, tax efficiency കൂടി എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതേപോലെ തന്നെ പ്രതീക്ഷിച്ച അത്രയും തന്നെ വരുമാനം, സാധാരണ ഈ അടുത്ത കാലത്തൊന്നും ഞാനത് അത്രയും ഒരു തോത് കണ്ടിട്ടില്ല. ബഡ്ജറ്റിൽ പറയുന്ന തുക തന്നെയാണ് പിരിച്ചെടുക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സിൽ ടാക്സ് കളക്ഷൻ വഴി ഉദ്ദേശിച്ച തുക ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ സൂചിപ്പിച്ചത് ഇരുപത്തഞ്ച് ലക്ഷം കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരമോ ആ ചെറിയ ഫിഗർ നമ്മൾ വിട്ടുകഴിഞ്ഞാൽ ഈ റിവൈസ് എസ്റ്റിമേറ്റ്സ് ഈ ബഡ്ജറ്റിൽ സാധാരണ കൊടുക്കുന്നതാണല്ലോ, അതിൽ കാണിക്കുന്നതും അതേ ഇരുപത്തഞ്ച് ലക്ഷം കോടിയാണ്. അപ്പോൾ പറയുന്ന തുക പിരിച്ചെടുക്കാനായിട്ട് സർക്കാരിന് സാധിക്കുന്നു, ഇളവുകൾ കൊടുക്കുന്നു. ഇളവുകൾ കൊടുക്കുന്നതിനോടൊപ്പം വേറെ ഒന്ന് രണ്ട് ചർച്ചകളൊക്കെ വിഷയമായിട്ട് വന്നത് കാർഷിക മേഖലയ്ക്ക് വേണ്ടി കുറേ നടപടികൾ പ്രഖ്യാപിച്ചു, എം എസ് എം ഇ സെക്ടറിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പ്രഖ്യാപിച്ചു. ഈ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഇളവ് കൂടാതെ രണ്ട് ഇളവ് കൂടി വളരെ കാര്യമായിട്ട് സാധാരണക്കാർക്ക് പ്രയോജനമുള്ളതായതുകൊണ്ട് പറയാം. ഈ മുതിർന്ന സീനിയർ സിറ്റിസൺസിന് പലിശ നിര പലിശ വഴി വരുന്ന വരുമാനത്തിന് ടാക്സ് കൊടുക്കേണ്ടാത്ത തുക, ആ ലിമിറ്റ് അമ്പതിനായിരം രൂപയായിരുന്നെങ്കിൽ അതിനെ വർദ്ധിപ്പിച്ച് ഒരു ലക്ഷം രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. അതെ, അപ്പം ഒരു ലക്ഷം രൂപ വരെ പലിശ ഇനത്തിലുള്ള വരുമാനം നമുക്കുണ്ടെങ്കിൽ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അവർക്ക് നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തീരുമാനമാണ്. അതേപോലെ വാടക ഇനത്തിലുള്ള വരുമാനം, നേരത്തെയുള്ള എക്സംഷൻ്റെ ലിമിറ്റ് പ്രതിമാസം ഇരുപതിനായിരം രൂപയായിരുന്നെങ്കിൽ വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആയിരുന്നെങ്കിൽ പ്രതിമാസം ഉള്ള ആ ഇളവിൻ്റെ തോത് അമ്പതിനായിരം രൂപയാക്കുകയും വാർഷിക തോത് തദ്വാര ആറ് ലക്ഷം രൂപയായിട്ടും ഉയർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇടത്തരം ആൾക്കാർക്കുള്ള മേഖല എന്താണ് ഇളവുകൾ, എം എസ് എം ഇയുടെ ഡെഫിനിഷൻ തന്നെ, എം എസ് എം ഇ എന്ന് പറയുമ്പോൾ നേരത്തെ അൻപത് കോടി വരെ പ്ലാന്റ് ആൻഡ് മെഷീനറിയിൽ മുടക്കുമുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ യൂണിറ്റ് വ്യാവസായിക യൂണിറ്റ് ആണെങ്കിൽ അത് M S M E medium സെക്ടറിൻ്റെ കീഴിൽ എം എസ് എം ഇയുടെ പരിധിയിൽ വരികയും തദ്വാര അതിന് എന്താണ് മുൻഗണന ഒരു ടാഗ് മുൻഗണനാ വിഭാഗത്തിൽ അത് ഉൾപ്പെടുത്താനും നമുക്ക് സാധിക്കുമായിരുന്നു. എങ്കിൽ ഇപ്പോൾ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള നിർദ്ദേശം ഈ അൻപത് കോടി നിക്ഷേപം എന്നുള്ളത് രണ്ടര മടങ്ങ് കൂട്ടി നൂറ്റി ഇരുപത്തഞ്ച് കോടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് കോടി വരെ മൂലധന നിക്ഷേപം പ്ലാന്റ് ആൻഡ് മെഷീനറിക്ക് വേണ്ടി വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റ് എല്ലാം തന്നെ എം എസ് എം ഇ ഡെഫിനിഷൻ്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് ആനുകൂല്യം കിട്ടുന്നു, ക്രെഡിറ്റ് ഗ്യാരണ്ടി അവർക്കുണ്ട്, മുൻഗണനാ വിഭാഗത്തിൽ വരുന്നു. അപ്പോൾ റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുള്ള നാൽപ്പത് ശതമാനം വായ്പ മുൻഗണനാ വിഭാഗത്തിന് കൊടുക്കണം എന്നുള്ള നിർബന്ധപൂർവമായ നിർദ്ദേശത്തിന്റെ എന്താണ് ആപ്ലിക്കേഷൻ അതിൻ്റെ പരിധി ഗണ്യമായിട്ട് തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതും ആ മേഖലയ്ക്ക് ഉത്തേജനം പകരും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ സാധാരണക്കാർ, എഗെയിൻ കേരളത്തിലടക്കമുള്ള കർഷകർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന മറ്റൊരു നടപടി K C C Kisan credit കാർഡാണ്. സാധാരണ ഇപ്പോൾ നെൽകൃഷിക്കോ വാഴക്കൃഷിക്കോ അല്ലെങ്കിൽ ഈ എന്താണ് പശുവിനെ വളർത്താൻ ഡയറി യൂണിറ്റ്സ് അടക്കമുള്ള ആ വായ്പയുടെ പേര് കിസാൻ ക്രെഡിറ്റ് കാർഡ് ആണ്, കിസാൻ ക്രെഡിറ്റ് കാർഡ്. അതിന് പലിശ നിരക്ക് സബ്സ് ഇൻ്റർ എന്താണ് സബ്സിഡിയായിട്ട് സർക്കാർ നാലര ശതമാനം കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായിട്ടും കൊടുക്കുന്ന പലിശ സബ്സിഡിയാണ് നാലര ശതമാനം കൊടുക്കുന്നു. അതായത് ഇഫക്റ്റീവായിട്ട് മൂന്ന് ലക്ഷം രൂപ വരെ കടമെടുത്ത ആൾക്ക് കർഷകനാണെന്നുണ്ടെങ്കിൽ നാല് ശതമാനമേ പലിശ ശരിക്കും കൊടുക്കേണ്ടതുള്ളൂ എന്നുണ്ടെങ്കിൽ ഇന്ന് ആ പരിധി ഉയർത്തി അഞ്ച് ലക്ഷമാക്കി കൂട്ടാനും സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ കർഷകരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു കർഷകൻ ഇപ്പം നാല് ലക്ഷമോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ എടുത്താൽ ആ അഞ്ച് ലക്ഷം വരെ അയാൾക്ക് കൊടുക്കേണ്ടുന്ന പലിശ, ആക്ച്വൽ പലിശ നാല് ശതമാനമേ ഉള്ളൂ. നേരത്തെ അത് മൂന്ന് ലക്ഷം രൂപ വരെ ശരിക്കും ബാധകം ആയിട്ടിരുന്നിട്ടുള്ളൂ.